തലശ്ശേരി അതിരൂപതയിലെ എടൂർ സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തെ ആർക്കി എപ്പിസ്കോപ്പൽ മരിയൻ പിൽഗ്രിം ഷ്രൈൻ പദവിയിലേക്ക് ഉയർത്താൻ തീരുമാനം. ഡിസംബർ ആറിന് അഞ്ച് മുപ്പതിന് എടൂരിൽ നിന്ന് അതിരൂപതയുടെ നേതൃത്വത്തിൽ ചെമ്പേരി ലൂർദ് മാതാ ബസിലിക്കയിലേക്ക് നടത്തുന്ന പ്രഥമ മരിയൻ തീർത്ഥാടനത്തിന് മുന്നോടിയായുള്ള മരിയൻ സന്ധ്യയിൽ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഔദ്യോഗിക പ്രഖ്യാപനം നടത്തും. തലശ്ശേരി അതിരൂപതയിൽ ഈ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന ആദ്യ ദേവാലയമാണ് എടൂർ. പ്രഖ്യാപനത്തോടെ ഏറെ പ്രാധാന്യം അർഹിക്കുന്ന മരിയൻ തീർത്ഥാടന കേന്ദ്രമായും മാറും. തലശ്ശേരി അതിരൂപത സ്ഥാപിച്ചതിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുവാൻ ഒരുങ്ങിയിരിക്കുമ്പോഴാണ് അതിരൂപത സ്ഥാപനത്തിന് മുൻപ് തന്നെ സ്ഥാപിക്കപ്പെട്ട എടൂരിനെ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടനാലയമായി പ്രഖ്യാപിക്കുന്നത്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നാമത്തിൽ പ്രതിഷ്ഠിതമായിരിക്കുന്ന അതിരൂപതയിലെ ആദ്യ ദേവാലയമായ എടൂരിന് അഭിമാന നിമിഷങ്ങളാണിത്. തലശ്ശേരി അതിരൂപതയിലെ ഏറ്റവും പ്രമുഖമായ കുടിയേറ്റ മേഖലയാണ് എടൂർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപത് നാൽപ്പത് കാലഘട്ടത്തിലാണ് എടൂർ പ്രദേശത്ത് കുടിയേറ്റം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഫാദർ ജോസഫ് കുത്തൂർ പേരാവൂരിൽ നിന്ന് നടന്നു വന്നാണ് എടൂരിന്റെ മണ്ണിൽ ആദ്യമായി കുർബാന അർപ്പിച്ചത്. തുടർന്ന് ഫാദർ കുര്യാക്കോസ് കുടുക്കച്ചിറയും എടൂരിൽ എത്തി കുർബാന അർപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ കോഴിക്കോട് മെത്രാനായിരുന്ന ഡോക്ടർ ലിയോ പ്രൊസർപ്പിയോ എടൂർ ഇടവക സ്ഥാപിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂൺ ഇരുപത്തിനാലാം തീയതി മുതൽ സ്ഥിരം വികാരിയായി ഫാദർ സി ജെ വർക്കിയെ നിയമിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഫാദർ ജോസഫ് കട്ടക്കയം വികാരിയായി നിയമിതനായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിന് തലശ്ശേരി രൂപത സ്ഥാപിതമായപ്പോൾ എടൂർ ഇടവക തലശ്ശേരി രൂപതയിലായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ജൂലൈയിൽ ഫാദർ സെബാസ്റ്റ്യൻ ഇളംതുരുത്തിയിൽ വികാരിയായി. തുടർന്ന് Father Frederick C M I, Father Abraham Moongamakkal, Father Joseph Kollaparambil എന്നിവരും വികാരിമാരായി. ഫാദർ ജോസഫ് കൊല്ലപ്പറമ്പിലിന്റെ ശ്രമഫലമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇന്ന് കാണുന്ന പള്ളി നിർമ്മിച്ചു. തുടർന്ന് Father Peter Kuttiyani, Father John Kadukamakkal, Father Zacharias Kattakkal, Father Varkey Kunnappilly, Father Thomas Nilakkappally, Father George Kollakombil, Father Kuriakose Kavalakkattu, Father Antony Purayidam, Father Emmanuel Poovathinkal, Father Andrews Thekkel, Father Antony Muthukunnel എന്നിവർ വികാരിമാരായി. ഇപ്പോൾ ഫാദർ തോമസ് വടക്കേമുറിയിൽ വികാരിയും ഫാദർ തോമസ് പൂകമല അസിസ്റ്റന്റ് വികാരിയുമാണ്. രണ്ടു വർഷം മുൻപാണ് എടൂർ ഇടവക പ്ലാറ്റിനം ജൂബിലി ആഘോഷിച്ചത്. മലയോര ഗ്രാമത്തിന്റെ സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക, വൈജ്ഞാനിക മണ്ഡലങ്ങളിലും ആധ്യാത്മിക രംഗത്തും കുടിയേറ്റ ജനത ആർജിച്ച നേട്ടങ്ങൾ നിരവധിയാണ്. കുടിയേറ്റത്തിന്റെ ആദ്യ നാളുകളിലെ പ്രതിസന്ധികളിലും കഷ്ടപ്പാടുകളിലും പരിശുദ്ധ മാതാവിന്റെ സംരക്ഷണത്തിൽ ഇവിടുത്തെ ജനങ്ങൾ അഭയം പ്രാപിച്ചു. അനുഗ്രഹ സാന്നിധ്യമായ ഇവിടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മധ്യസ്ഥം തേടി നാനാജാതി മതസ്ഥർ ദിവസവും ദേവാലയത്തിൽ എത്തുന്നു. എടൂരമ്മയെന്നാണ് വിശ്വാസികൾ എടൂർ പള്ളിയിലെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സാന്നിധ്യത്തെ ഭയഭക്തിപൂർവ്വം വിളിക്കുന്നത്. നിലവിൽ ഒൻപത് ഇടവകകളുള്ള ഫൊറോനയാണ് എടൂർ. തലശ്ശേരി അതിരൂപതയിലെ ഏറ്റവും വലിയ ഇടവകയും നൂറോളം വൈദികരും മുന്നൂറോളം സിസ്റ്റേഴ്സും എടൂരിൽ നിന്ന് തിരുസഭാ സേവനത്തിനായി ദൈവവിളി സ്വീകരിച്ചിട്ടുണ്ട്.
എടൂർ ടൗണിൽ തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്ന എടൂർ സെന്റ് മേരീസ് ഫൊറോന ദേവാലയം മലബാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവാലയമായി മാറുകയാണ്. ആയിരത്തി അഞ്ഞൂറ് കുടുംബങ്ങളുള്ള എടൂർ ഇടവക മലബാറിലെ ഏറ്റവും വലിയ മരിയൻ തീർത്ഥാടന കേന്ദ്രം കൂടി ആകുന്നു. തലശ്ശേരി അതിരൂപത ആസ്ഥാനത്ത് നിന്ന് അറിയിപ്പ് ലഭിച്ചതോടെ ആർക്കി എപ്പിസ്കോപ്പൽ മരിയൻ പിൽഗ്രിം ഷ്രൈൻ പ്രഖ്യാപനം ഗംഭീരമാക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് വികാരി ഫാദർ തോമസ് വടക്കേമുറിയലിന്റെയും അസിസ്റ്റന്റ് വികാരി ഫാദർ തോമസ് പൂകമലയുടെയും നേതൃത്വത്തിൽ പള്ളി കമ്മിറ്റിയും ഇടവക സമൂഹവും.
ഒത്തിരി സന്തോഷത്തോടും അതിലേറെ അഭിമാനത്തോടും കൂടിയാണ് ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ നമ്മളുടെ ഈ ഇടവക ദേവാലയം ആർക്കി എപ്പിസ്കോപ്പൽ മരിയൻ തീർത്ഥാടന ഷ്രൈനായിട്ട് പ്രഖ്യാപിക്കുവാനായിട്ട് പോവുകയാണ്. എടൂർ ഇടവക ജനത്തിൻ്റെ നിരന്തരമായ പ്രാർത്ഥനയുടെയും കാത്തിരിപ്പിൻ്റെയും ഫലമായിട്ട് ഈ എടൂർ കുടിയേറ്റ മേഖലയ്ക്ക് ലഭിച്ചിരിക്കുന്ന വലിയ ഒരു അംഗീകാരവും ദൈവാനുഗ്രഹവുമായിട്ട് ഞാനിതിനെ കരുതുകയാണ്. കാരണം ഈ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടനാലയമായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ ഈ മരിയൻ തീർത്ഥാടനത്തിലേക്ക്, ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്ന ഓരോ മക്കൾക്കുമുള്ള ദൈവാനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മയിലൂടെ ലഭിക്കുന്നു എന്നുള്ളത് സന്തോഷകരം തന്നെയാണ്. നാനാജാതി മതസ്ഥര് ഈ പ്രദേശത്തേക്ക് കടന്നു വരികയും അവരുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളുമെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ, ദൈവാനുഗ്രഹങ്ങൾ അവർ നമ്മളോട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അതിനൊരു തീർച്ചയായിട്ടും ഒരു മാറ്റുകൂടി ഈ ഇടവകയ്ക്കും ഈ ദേവാലയത്തിനും പരിശുദ്ധ അമ്മയ്ക്കും കൈവന്നിരിക്കുകയാണ്.